നമുക്ക് എളുപ്പം തയ്യാറാക്കാവുന്ന ഒരു ചോറിന് കൂട്ടാൻ പറ്റിയ കറിയായല്ലോ. അപ്പോൾ അതിനായിട്ട് കുറച്ച് വൻപയർ വെച്ചിട്ടുണ്ടാവുന്ന വേവിച്ചെടുക്കാം കേട്ടോ. വൻപയർ വേവിച്ചത് ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടേ. ഇനി നമുക്ക് കുറച്ച് പച്ചക്ക, കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് വേവിച്ചെടുക്കാം. ഒരു പാനിലേക്ക് കടുക് താളിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ചെറിയുള്ളി ഒന്ന് ഇതുപോലെ ഒന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ സവാള ചെറുതായിട്ട് അരിഞ്ഞതാണെങ്കിലും അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ചതച്ച മുളകും കൂടെ ഇട്ടിട്ട് അതിന്റെ പച്ചമണം മാറുന്നവരെ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാവേ. അതിനുശേഷം നമുക്കിതിലേക്ക് ലേശം ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു നുള്ളു മഞ്ഞപ്പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തായിരുന്നേ. എന്നിട്ട് നമ്മുടെ കായും വൻപയറും കൂടെ വേവിച്ച് വെച്ചേക്കുന്നത് ഇതിലേക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്ന ഒരു മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ വൻപയറൊക്കെ വെറുതെ കഴിക്കാനായിട്ട് മെഴുക്കുപുരട്ടി തയ്യാറാക്കി കഴിക്കാൻ ഇഷ്ടപ്പെടാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.